ആത്മാവാകുന്ന പിതാവിനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നത് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. എത്ര കലങ്ങിയിരിക്കുന്ന കുടുംബമാണെങ്കിലും മക്കളെ ഓർത്തോ കുടുംബത്തെ ഓർത്തോ സകലരുടെയും പിന്മാറ്റത്തെ ഓർത്തോ നിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ ഏത് വിഷയമാണോ ഭാരമായിരിക്കുന്നത്, നാളുകളായി കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു ദർശനമുള്ള ദൈവപൈതലേ, ഇന്ന് എസ്തേറിൻ്റെ പുസ്തകത്തിലൂടെ ഈ വാക്യം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ടാകും. 12-ാം വാക്യത്തിൽ, 8-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം, അതത് പട്ടണത്തിലെ യഹൂദന്മാർ ഒരുമിച്ച് കൂടി തങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി പൊരുതി നിൽപ്പാനും തങ്ങളെ ഉപദ്രവിപ്പാൻ വരുന്ന ജാതികളുടെയും സംസ്ഥാനത്തിൻ്റെയും സകല സൈന്യത്തെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നശിപ്പിച്ച് കൊന്നുമുടിപ്പാനും അവരുടെ സമ്പത്ത് കൊള്ളയിടുവാനും യഹൂദന്മാർക്ക് അധികാരം കൊടുത്തു. അന്നത്തേക്ക് യഹൂദന്മാർ തങ്ങളുടെ ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കണമെന്ന് സകല ജാതികൾക്കും പരസ്യം ചെയ്യേണ്ടതിന് കൊടുത്ത തീർപ്പിൻ്റെ പകർപ്പ് ഓരോ സംസ്ഥാനത്തിലും പ്രസിദ്ധമാക്കി. പക്ഷേ ഇതൊരു സമൃദ്ധിയുടെ കാലമാണ്. അധികാരം കൈവശം തിരിച്ചു വരുന്നൊരു കാലമാണ്. ഇത് ഒരുക്കത്തിൻ്റെയും ഇത് വളരെ ആഹ്ലാദത്തിൻ്റെയും ഒരു ഭയങ്കര ഒരു മൂമെൻ്റാണ്. പക്ഷേ ഇവർ കടന്നുപോയ മറ്റൊരവസ്ഥയുണ്ടായിരുന്നു. ഒരു സമയത്ത് പേടിച്ച് എല്ലാം കലങ്ങി സ്കാറ്റേഡായി ആരുമില്ലാതെ ചോദിക്കാനും പറയാനും ഇല്ലാതിരുന്നൊരു കാലമുണ്ടായിരുന്നു അവർ. 3-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം, ആധാർ മാസമായ 12-ാം മാസം മുതൽ മാസം 13-ാം തീയതി തന്നെ സകല യഹൂദന്മാരെയും ആബാലവൃദ്ധം കുഞ്ഞുങ്ങളെയും സ്ത്രീകളോടും കൂടെ നശിപ്പിച്ച് കൊന്നുമുടിപ്പാനും അവരുടെ വസ്തുവകകൾ കൊള്ളയിടുകയും ചെയ്യണമെന്ന് രാജാവിൻ്റെ സകല സംസ്ഥാനങ്ങളിലേക്കും അഞ്ചൽക്കാർ വശം എഴുത്തയച്ചു. താഴെ എഴുതിയിരിക്കുന്നു, ഹാമാനും രാജാവും കുടിപ്പാനിരുന്നു, ശൂശൻ പട്ടണമോ കലങ്ങിപ്പോയി എന്ന്. ഒരു സമയമുണ്ടായിരുന്നു, കലങ്ങിപ്പോയ ഒരു സമയം ആ യഹൂദന്മാരുടെ ജീവിതത്തിൽ അവിടെ ഉണ്ടായി. പക്ഷേ അവരാണ് ഇന്ന് സന്തോഷിക്കുന്നത്. കാലങ്ങളെ തിരിക്കുവാൻ ശക്തനായ ദൈവം, അവസ്ഥകളെ തിരിക്കുവാൻ ശക്തനായ ദൈവം, ആത്മാവാകുന്ന പിതാവിനെ നമ്മുടെ പ്രശ്നങ്ങളെ കൊണ്ട് അവിടെ ഇരിക്കാതെ കടലിൻ്റെ തീരത്ത് നിൽക്കും തോറും നമ്മുടെ പ്രശ്നങ്ങൾ ഈ ദൈവത്തെ നമുക്ക് വിശ്വസിക്കാം, ഈ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഈ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ സകലവും നന്മയ്ക്കാക്കി മാറ്റും. ഈവൻ ദോ നമുക്ക് കഷ്ടമെന്ന് തോന്നിയാലും പെട്ടെന്ന് ദൈവസന്നിധിയിൽ വന്നിരിക്കണം. നിങ്ങൾ എത്രമാത്രം സംസാരിച്ചാലും ദൈവസന്നിധിയിൽ വന്നിരിക്കണം. നിങ്ങൾ എത്രമാത്രം നിങ്ങൾ വീണുപോയെന്ന് വിചാരിച്ചാലും ദൈവസന്നിധിയിൽ വന്നിരിക്കണം. ദൈവം അതിന് നിങ്ങളുടെ ഹൃദയത്തിൽ ആശ്വാസം തരും, നിങ്ങൾക്ക് വിടുതൽ തരും, നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തും, നിങ്ങളെ വീണ്ടും കർത്താവിലേക്ക് അടുപ്പിക്കും. Never never give up. God has a great plan about you. പിശാചിൻ്റെ ഒരു തന്ത്രവും ജയിക്കുകയില്ല. ദൈവമക്കൾ മാത്രം എപ്പോഴും ജയിക്കും. പക്ഷേ ദൈവത്തോട് ചേർന്നിരിക്കണം. Never give up, keep going, keep smiling. God has a great plan about you. ഒരു തകർച്ച എല്ലാവരുടെയും ജീവിതത്തിൽ വരും, ഒരു താഴ്ച വരും. പക്ഷേ അത് ദൈവം ആ ഡെസ്റ്റിനേഷനിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ്. Never give up, never.